അനുമതിയില്ലാതെ മതപരമായ ആഘോഷം സംഘടിപ്പിച്ച അഞ്ച് മലയാളികളെ സൗദി അറേബ്യയിൽ നിന്നും നാടുകടത്തി. രണ്ടു മാസം മുൻപാണ് ഇവർ പിടിയിലായത്. പരിപാടി സ്ഥലത്ത് നിന്ന് അറസ്റ്റിലായ ഇവർ ജയിലിലായിരുന്നു. അധികൃതരുടെ അനുമതിയില്ലാതെ പരിപാടിക്ക് നേതൃത്വം നൽകിയ സംഘാടകരായ നാലു പേരെയും പരിപാടിക്ക് സ്ഥലം അനുവദിച്ച സ്ഥാപനത്തിലെ ജീവനക്കാരനുമാണ് നാടുകടത്തപ്പെട്ടത്. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് അഞ്ചു പേരെയും നാടുകടത്തൽ നടപടിക്ക് വിധേയമാക്കിയത്. ദമാം നഗരഹൃദയത്തിനോടടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ നബിദിനവുമായി ബന്ധപ്പെട്ട ആഘോഷമായിരുന്നു നടന്നത്. നൂറുകണക്കിന് ആളുകളാണ് ഇതിൽ പങ്കെടുത്തത്. പരിപാടി ഏതാണ്ട് അവസാനിക്കാറായ സമയത്താണ് പ്രത്യേക അന്വേഷണ സംഘം ഓഡിറ്റോറിയത്തിലെത്തിയത്. സ്വകാര്യമായ ചടങ്ങാണ് നടക്കുന്നതെന്ന് സംഘാടകർ പറഞ്ഞു. എന്നാൽ പരിപാടിയുമായി ബന്ധപ്പെട്ട വാട്സപ്പ് വഴി പ്രചരിച്ച പോസ്റ്ററുകളും സ്ക്രീൻഷോട്ടുകളും വോയിസ് മെസ്സേജുകളും അവർക്ക് തന്നെ വിനയായി. ഈ തെളിവുകളെല്ലാം അന്വേഷണ സംഘത്തിന് നേരത്തെ കിട്ടിയിരുന്നു. ഇതങ്ങ് സൗദിയിൽ നടന്നത്. നമ്മുടെ കേരളത്തിലാണ് ഇതൊക്കെ നടന്നതെങ്കിലോ? സ്വാഭാവികമായും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടെ എന്തും ചെയ്യാമല്ലോ. റോഡ് മണിക്കൂറുകളോളം ബ്ലോക്ക് ചെയ്ത് കോപ്രായങ്ങൾ കാണിക്കാം. പീക്ക് ട്രാഫിക് ഉള്ളപ്പോൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് റോഡിന്റെ മുക്കാൽ ഭാഗവും അപഹരിച്ചുകൊണ്ട് കോപ്രായങ്ങൾ കാട്ടാം. ഉച്ചഭാഷിണിയിൽ ഒച്ചയുണ്ടാക്കി പൊതുജനങ്ങളുടെ കർണപടം പൊട്ടിക്കാം. മതപരമായ പരിപാടിയാണെങ്കിൽ ഒന്നും പേടിക്കാനില്ല, ആരും എതിർക്കാൻ വരില്ല. ഇനി അഥവാ എതിർത്താൽ തന്നെ ചെറുതായൊന്ന് വ്രണപ്പെട്ടാൽ മതി. അപ്പോൾ മതേതര രാഷ്ട്രീയ കക്ഷികളും ചാനലുകളും രക്ഷയ്ക്കായി ഓടിയെത്തും. പിന്നെ ചാനലുകളായ ചാനലുകൾ മുഴുവൻ ചർച്ചയും പൊതുവഴിയിൽ അതിൻ്റെ പേരിൽ പ്രതിഷേധങ്ങളും കേരളത്തിലാണെങ്കിൽ കാണാം. അതാണ് നമ്മുടെ കൊച്ചു കേരളത്തിന്റെ ഒരു പ്രത്യേകത. സൗദിയിൽ നാടുകടത്തപ്പെട്ടവർ ഹൈദരാബാദ് വിമാനത്തിലാണ് പോയത്. ചില സുഹൃത്തുക്കൾ ഇവരെ അനുഗമിച്ചു. ദമാമിലെ മത സാമൂഹ്യ രംഗങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്നവരാണ് നാടുകടത്തപ്പെട്ട അഞ്ചു പേരും. ഇതിനു മുൻപ് ചില സാമൂഹ്യ സംഘടനാ പരിപാടികളിലും അന്വേഷണ സംഘങ്ങൾ എത്തിയിരുന്നെങ്കിലും കാര്യങ്ങൾ ബോധിപ്പിക്കാൻ സാധിച്ചതോടെ കേസ് ഒഴിവാക്കാനായി. അതുപോലെ മോചിപ്പിക്കപ്പെടുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഈ കേസിലെ പ്രതികളും. കേസ് കോടതിയിലെത്തിയാൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഇവരെ പുറത്തിറക്കാൻ കഴിയുമെന്ന വിശ്വാസവും സംഘാടകരുമായി ബന്ധപ്പെട്ടവർക്കുണ്ടായിരുന്നു. എന്നാൽ പ്രഥമ കോടതിയിൽ തന്നെ തീർപ്പുണ്ടാകുകയും നാടുകടത്താൻ വിധിക്കുകയുമായിരുന്നു. മതപരവും രാഷ്ട്രീയവുമായ ഉദ്ദേശത്തോടെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് സൗദി അറേബ്യയിൽ അനുമതി ലഭിക്കുകയില്ലെന്നും അനുമതിയില്ലാതെ നടത്തുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും സാമൂഹ്യ പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ കലാ സാംസ്കാരിക സാമൂഹ്യ പരിപാടികൾ നടത്തുന്നതിന് സൗദി സർക്കാർ അനുമതി നൽകുന്നുണ്ട്. നിയമാനുസൃത അനുമതി തേടി പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് സർക്കാർ പ്രോത്സാഹനവും നൽകുന്നുണ്ട്. പ്രവാസി മലയാളി സാമൂഹ്യ സംഘടനകൾ നിരവധി മെഗാ ഷോകളും ഇവന്റുകളുമൊക്കെ സൗദി സർക്കാരിന്റെ എന്റർടൈൻമെന്റ് അതോറിറ്റിയുടെയും അനുമതിയോടെ തന്നെ വിപുലമായി ആഘോഷപൂർവമായും നടത്താറുണ്ട്. സിനിമാ താരങ്ങളും ഗായകരും സെലിബ്രിറ്റി പ്രതിഭകളും താരങ്ങളും സൗദിയിലെത്തുകയും മെഗാ ഷോകളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ രാഷ്ട്രീയപരമായും മതപരമായും യാതൊന്നും സൗദിയിൽ അനുവദിക്കില്ല. നമ്മുടെ കൊച്ചു കേരളത്തിലാണെങ്കിൽ സാംസ്കാരികപരമായും കലാപരവുമായ ആഘോഷങ്ങൾ ചിലപ്പോൾ മാറ്റിവെച്ചേക്കും. രാഷ്ട്രീയപരമായും മതപരമായുമുള്ള എന്തും ഇവിടെ നടക്കും. അതിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ആരെയെങ്കിലും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ എന്നുള്ളതൊന്നും യാതൊരു പ്രശ്നവുമല്ല. എങ്ങാനും പരാതിപ്പെട്ടാലോ പരാതിപ്പെട്ടവർ അവസാനം പ്രതിയാകും. സൗദിയിലെ പോലെ നിയമം കേരളത്തിൽ വന്നാൽ കുറ്റക്കാരാകില്ല, പരാതിപ്പെട്ടവരായിരിക്കും നാടുകടത്തപ്പെടുന്നത്.